രക്തവും കണ്ണീരും ഇപ്പോഴും ചൊരിയപ്പെടുന്നു. രോഷം വളർന്നുകൊണ്ടിരിക്കുന്നു. അതിനൊപ്പം പ്രതികാരവാഞ്ചയും. ആശങ്കയോടെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ഒന്നാം വാർഷികം കടന്നു പോകുമ്പോൾ പശ്ചിമേഷ്യയിലെ കത്തോലിക്കർക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ കുറിച്ച വരികളാണ് ഇത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു തുറന്ന കത്ത്. പശ്ചിമേഷ്യയിലെ സംഘർഷം അവസാനിപ്പിക്കുന്ന കാര്യത്തിൽ ലോകശക്തികളുടെ നാണം കെട്ട പിടിപ്പില്ലായ്മയെ മാർപ്പാപ്പ വിമർശിച്ചിരിക്കുകയാണ്. ഒരു വർഷം മുൻപ് വെറുപ്പിന്റെ തിരികൊളുത്തപ്പെട്ടു. അത് ചെറിയ പൊട്ടിത്തെറിയല്ല ഉണ്ടാക്കിയത്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നാണം കെട്ട പിടിപ്പില്ലായ്മയും ആയുധങ്ങളെ നിശബ്ദമാക്കുന്നതിലും യുദ്ധത്തിന്റെ ദുരന്തം അവസാനിപ്പിക്കുന്നതിലുമുള്ള വൻ ശക്തികളുടെ നിശബ്ദതയും കാരണം അത് വൻ ആക്രമമായി പൊട്ടിത്തെറിച്ചു എന്നാണ് മാർപ്പാപ്പ കുറിച്ചിരിക്കുന്നത്. രക്തവും കണ്ണീരും ഇപ്പോഴും ചൊരിയപ്പെടുന്നു. രോഷം വളർന്നുകൊണ്ടിരിക്കുന്നു. അതിനൊപ്പം പ്രതികാരവാഞ്ചയും. ഏറ്റവും ആവശ്യമായതും ഏറ്റവും ആഗ്രഹിക്കുന്നതുമായ കാര്യത്തെപ്പറ്റി, സമാധാനത്തെയും ചർച്ചയും പറ്റി വളരെ കുറച്ചു പേർക്കേ കരുതലുള്ളൂ, അദ്ദേഹം പറഞ്ഞു. ഹമാസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വീരോചിതമായ ഏടാണ് 2023 ഒക്ടോബർ 8-ന് അവർ ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണം. എന്നാൽ അതിന് ഹമാസ് നൽകേണ്ടി വന്ന വില വളരെ വലുതാണ്. ജീവനും സ്വത്തിനും നേതൃത്വത്തിനും ഉണ്ടായ നഷ്ടം അതിഭീമമാണ്. തങ്ങൾ ജനിച്ചു വളർന്ന സ്വദേശം തങ്ങളുടേത് അല്ലാതാകുന്ന അവസ്ഥ, അതിന് കാരണക്കാരാണ് എന്ന് പറയപ്പെടുന്ന ഇസ്രയേലുമായി സന്ധി ചെയ്യുക ഹമാസിനെ കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് നിലവിലെ അവസ്ഥയിൽ യുദ്ധം അവസാനിപ്പിക്കുക എന്നത് ചിന്തിക്കാൻ പോലും ഹമാസ് തയ്യാറാകില്ല. ഇറാന്റെ പിന്തുണയോടെ ഇസ്രയേലിനെതിരെ പോരാടുന്ന നിഴൽ സംഘങ്ങളുടെ പ്രസക്തി അവർ ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യുന്നു എന്നതാണ്. ഉദാഹരണത്തിന് ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ റോക്കറ്റ് ആക്രമണം നടത്തുന്നത് സാധാരണ സംഭവമാണ്. ഹൂതികളുടെ മറ്റ് ഇസ്രയേൽ വിരുദ്ധ ഇസ്ലാമിസ്റ്റ് സംഘങ്ങളുടെ നിലപാടുകളും വ്യത്യസ്തമല്ല. എന്നാൽ ഈ നിഴൽ സംഘങ്ങൾ ഇന്ന് പ്രതിരോധത്തിലാണ്. വലിയ നഷ്ടമാണ് പ്രത്യേകിച്ച് ഹിസ്ബുള്ളയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ അവരുടെ മുൻനിര നേതൃത്വം അപ്പാടെ ഇസ്രായേൽ തുടച്ചു നീക്കിയിരിക്കുന്നു. ആയുധശേഖരവും അടിസ്ഥാന സൗകര്യവും പകുതിയോളം തകർക്കപ്പെട്ടിട്ടുണ്ട്. ഈ അവസ്ഥയിലും ഇസ്രായേലിനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു സൂചനയും അവർ നൽകുന്നില്ല. ഹൂതികൾ താരതമ്യേന കുറച്ചുകൂടി സുരക്ഷിതമായ ഒരു കളിയാണ് കളിക്കുന്നത് എന്ന് പറയാം. വലിയ നഷ്ടങ്ങളില്ലാതെ അവർ ഇസ്രയേലിന് പണി കൊടുക്കാം എന്ന് വിശ്വസിക്കുന്നു. ഇക്കാരണങ്ങളാൽ അവർക്കാർക്കും സംഘർഷത്തിന് അയവ് വരുത്താൻ താല്പര്യമില്ല എന്നതും ശ്രദ്ധേയം. കഴിഞ്ഞ ദിവസം ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ട 200ഓളം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാന്റെ നിലപാടായി ചൂണ്ടിക്കാണിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്കും തങ്ങൾക്കും ഏറ്റ തിരിച്ചടിയുടെ പ്രതികാരമാണ് ഇറാന്റെ മിസൈൽ ആക്രമണം. ഇറാൻ വലിയ തെറ്റ് ചെയ്തു, ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നാണ് ഇസ്രയേൽ പ്രതികരിച്ചത്. ബെയ്റൂട്ടിൽ നടക്കുന്ന ബോംബിംഗ് അതിന്റെ സൂചനയാണ് എങ്കിൽ അത് ടെഹ്റാൻ വരെ നീളും എന്ന കാര്യത്തിൽ എല്ലാവർക്കും യാതൊരു സംശയവുമില്ല. ഇസ്രയേൽ ഇറാനെ നേരിട്ട് ആക്രമിച്ചാൽ യുദ്ധത്തിന്റെ രൂപവും ഭാവവും മാറും. അങ്ങനെ ഒരു ആക്രമണത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മറ്റു ശക്തികളുടെ ഇടപെടലിനും കൂടുതൽ സങ്കീർണതയ്ക്കും കാരണമാകും. ഇവിടെയും സമാധാനം അകലെയാണ്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കയുടെയും മറ്റു ശക്തികളുടെയും എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുകയാണ്. ഇറാൻ മിസൈൽ തൊടുത്തതോടുകൂടി അമേരിക്കയും നേരിട്ട് യുദ്ധത്തിന്റെ ഭാഗമായി. പുതിയ ലോകക്രമത്തിൽ അമേരിക്ക വിചാരിച്ചാൽ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാകില്ല എന്ന് തെളിയിക്കാൻ ചൈനയ്ക്കും റഷ്യയ്ക്കും കിട്ടുന്ന അവസരം കൂടിയായി ഇത് മാറുന്നു. ഈ സാഹചര്യമാണ് സമാധാനം അകലെയാണ് എന്ന് ചിന്തിപ്പിക്കുന്നത്. ഈ സംഘർഷത്തിലെ കക്ഷികളെല്ലാം തന്നെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത വിധം സങ്കീർണമായ നിലപാടുകൾ എടുത്ത് ആ പ്രശ്നങ്ങളുടെ നടുവിലാണ്. അരക്ഷിതാവസ്ഥ, ദുരഭിമാനം, ഇതൊക്കെ എല്ലാ കാലത്തും യുദ്ധങ്ങൾ തുടരുന്നതിന്റെ മൂലകാരണങ്ങളാണ്. പശ്ചിമേഷ്യ ഇന്ന് അതിന്റെ ഉച്ചാവസ്ഥയിലാണ് എന്ന് യുദ്ധ നിരീക്ഷകർ വിലയിരുത്തുന്നു. സമാധാനത്തിനായി ലോകം ദീർഘനാൾ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് മാർപ്പാപ്പ കുറിച്ച വാക്കുകൾ അക്ഷരം പ്രതി ശരിയാകുന്നത്. ഇത് ലോകരാഷ്ട്രങ്ങളുടെ പിടിപ്പുകേടാണ്. News desk Karma News.